നമസ്കാരം. ദുബായ് ബിഗ് ടിക്കറ്റ് നറുക്കെടുപ്പിൽ പ്രവാസി മലയാളിയായ ടാക്സി ഡ്രൈവർക്ക് 27 ലക്ഷം രൂപയുടെ സ്വർണം സമ്മാനമായി ലഭിച്ചു. അബുദാബിയിൽ ടാക്സി ഡ്രൈവറായി ജോലി ചെയ്യുന്ന കോഴിക്കോട് സ്വദേശി പ്രമോദിനാണ് 250 ഗ്രാം തൂക്കമുള്ള 24 ക്യാരറ്റ് സ്വർണക്കട്ടി ലഭിച്ചത്. 7 വർഷത്തെ നിരന്തരമായിട്ടുള്ള പരീക്ഷണങ്ങൾക്കൊടുവിലാണ് പ്രമോദിന് ഈ വലിയ നേട്ടം സ്വന്തമായത്. 2011 മുതൽ UAE-യിൽ പ്രവാസിയായി കഴിയുന്ന പ്രമോദിന് ബൈ വൺ ഗെറ്റ് വൺ എന്ന ബിഗ് ടിക്കറ്റ് പ്രൊമോഷൻ വഴിയാണ് ഭാഗ്യ ടിക്കറ്റ് ലഭിച്ചത്. 372378 എന്ന നമ്പറിലുള്ള ടിക്കറ്റാണ് വിജയിച്ചത്. നറുക്കെടുപ്പ് പ്രഖ്യാപിക്കുന്ന തത്സമയ ഷോയിൽ അവതാരകൻ റിച്ചാർഡ് വിജയം അറിയിച്ചപ്പോൾ ആദ്യം വിശ്വസിക്കാനായില്ലെന്ന് അദ്ദേഹം പറഞ്ഞു. യാത്രക്കാരെ ഇറക്കുന്ന തിരക്കിലായിരുന്നതിനാൽ സമ്മാനം ആദ്യം ഉറപ്പുവരുത്താൻ സാധിച്ചില്ല. പിന്നീട് ലൈവ് ഡ്രോ പരിശോധിച്ചപ്പോഴാണ് താൻ വിജയിച്ച വിവരം അറിഞ്ഞതെന്നും ഓ my God, ശരിക്കും ഞാൻ വളരെ സന്തോഷവാനാണെന്ന് നന്ദിയെന്നും അദ്ദേഹം വികാരഭരിതനായി പ്രതികരിച്ചു. കഴിഞ്ഞ 7 വർഷമായി പ്രമോദും 10 സുഹൃത്തുക്കളും ചേർന്ന് എല്ലാ മാസവും ബിഗ് ടിക്കറ്റ് എടുക്കാറുണ്ട്. ഇതുവരെ ഒരു സമ്മാനം ലഭിച്ചിട്ടില്ലെങ്കിലും പ്രതീക്ഷ കൈവിടാതിരുന്നതാണ് ഇപ്പോൾ ഫലം കണ്ടിരിക്കുന്നത്. താൻ വിജയിച്ചുവെന്നറിഞ്ഞപ്പോൾ അത്ഭുതപ്പെട്ടുവെന്നും നാട്ടിലുള്ള കുടുംബം സന്തോഷ വാർത്ത കേട്ട് ആഹ്ലാദത്തിലാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഈ വിജയം തന്റെ ആദ്യത്തേതാണെന്നും അദ്ദേഹം വ്യക്തമാക്കി.